ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ വചനം അറിഞ്ഞ് അനുസരിച്ചാൽ അനുഗ്രഹം. നമുക്കൊരു വചനം വായിക്കാം. ഹെബ്രായ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ. മക്കൾ മാംസരക്തങ്ങളോട് കൂടിയവരാകയാൽ അദ്ദേഹവും മാംസരക്തമുള്ളവനായി മരണത്തിൻ്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കിക്കളഞ്ഞ് ജീവപര്യന്തം മരണഭീതിക്ക് അടിമകളായിരുന്നവരെ വിടുവിച്ചു. മരണം എന്ന് പറയുന്നിടത്തെല്ലാം തന്നെ പിശാചാണ്. മരണം എന്ന് പറയുന്നതിൻ്റെ പുറകിൽ തന്നെ പിശാചാണ്, അർത്ഥാൽ പാപമാണ്. ഈ വചനം എന്ന് പറയുന്നിടത്തെല്ലാം തന്നെ ജീവനാണ്, അർത്ഥാൽ യേശുവാണ്. ഈ വചനം അയക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ജീവൻ അയക്കുന്നു എന്ന് തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ഈ വചനത്തിൻ്റെ ജീവൻ, വചനം എന്ന് പറഞ്ഞാൽ യേശുവാണ്. യേശുവിൻ്റെ വചനത്തിൽ യേശുവിൻ്റെ ജീവനുണ്ട്. ആ ജീവൻ ഇരിക്കുന്നത് യേശുവിൻ്റെ രക്തത്തിലാണ്. അതുകൊണ്ടാണ് ഈ വചനത്തോടൊപ്പം അല്ലെങ്കിൽ രക്തം അയച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ രക്തം തളിക്കുന്നത്. ഈ വചനത്തിന് കീഴ്പ്പെടുക എന്ന് പറഞ്ഞാൽ രക്തത്തിന് കീഴ്പ്പെടുക എന്ന അർത്ഥവും ഉണ്ട്. ഇനി കീഴ്പ്പെടുക എന്ന് പറഞ്ഞാൽ അതെൻ്റെ മുകളിലാണ്. കീഴ്പ്പെടുക എന്ന് പറഞ്ഞാൽ അതെൻ്റെ മുകളിലാണ്. ഒരു ഉദാഹരണം പറയാം. ഒരുവൻ സ്നാനപ്പെടുമ്പോൾ വെള്ളത്തിലേക്ക് അവൻ മുങ്ങി താന്നു പോകുമ്പോൾ അല്ലെങ്കിൽ മുങ്ങി നിൽക്കുമ്പോൾ വെള്ളം അവൻ്റെ മീതെ ഇങ്ങനെ കവിഞ്ഞൊഴുകുന്നു. അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ ഒരുവൻ വചനത്തിന് കീഴ്പ്പെടുമ്പോൾ വചനം അവൻ്റെ മുകളിലാണ്. വചനത്തിന് ഒരുവൻ കീഴ്പ്പെടുമ്പോൾ വചനം അവൻ്റെ മുകളിലാണ്. വചനം മുകളിലാണെങ്കിൽ വചനത്തിന് മുകളിലുള്ള ജീവനും വചനത്തിലുള്ള ജീവനും അവൻ്റെ മുകളിലാണ്. ഒരുവൻ വചനത്തിന് കീഴ്പ്പെടുമ്പോൾ വചനം അവൻ്റെ മുകളിലാണ്. ഉദാഹരണം, നമ്മൾ സ്നാനപ്പെടുമ്പോൾ വെള്ളം നമ്മുടെ മുകളിൽ നിന്ന് വെള്ളം മുകളിൽ നിൽക്കുന്നത് പോലെ തന്നെ ഒരുവൻ വചനത്തിന് കീഴ്പ്പെടുമ്പോൾ വചനം അവൻ്റെ മുകളിലാണ്. എന്ന് പറഞ്ഞാൽ വചനം മുകളിലാണെങ്കിൽ വചനത്തിലുള്ള ജീവനും അവൻ്റെ മുകളിലാണ്. ജീവൻ വസിക്കുന്നത് രക്തത്തിലായതുകൊണ്ട് ഒരുത്തൻ വചനത്തിന് കീഴ്പ്പെടുമ്പോൾ, വചനത്തിൻ്റെ ജീവന് കീഴ്പ്പെടുമ്പോൾ ഈ രക്തത്തിനും കീഴ്പ്പെടുന്നു. ഏത് രക്തം? യേശു ക്രിസ്തുവിൻ്റെ രക്തത്തിനും കീഴ്പ്പെടുന്നു. അതുകൊണ്ട് ഈ മുകളിൽ നിൽക്കുന്ന യേശുവിൻ്റെ രക്തം താഴെ നിൽക്കുന്നവനെ കുളിപ്പിക്കും, കഴുകും, ശുദ്ധീകരിക്കും. കുളിപ്പിക്കും, കഴുകും, ശുദ്ധീകരിക്കും. അപ്പം നമ്മൾ എന്തു മനസ്സിലാക്കണം? ഒരുവൻ വചനത്തിന് യഥാർത്ഥത്തിൽ കീഴ്പ്പെട്ടാൽ യേശുക്രിസ്തുവിൻ്റെ രക്തത്തിനവൻ കീഴ്പ്പെട്ടെന്നർത്ഥം. അങ്ങനെ കീഴ്പ്പെട്ടാൽ യേശുക്രിസ്തുവിൻ്റെ രക്തം അവനെ കഴുകുകയും അവനെ കുളിപ്പിക്കുകയും അവനെ ശുദ്ധീകരിക്കുകയും ചെയ്യും. ഇനി ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞ് വിശ്വസിക്കുന്ന വിശുദ്ധനായ ഒരു ശുശ്രൂഷകൻ. അവിടെ ഒരു പ്രധാന പോയിന്റുണ്ട്. അറിഞ്ഞ് വിശ്വസിക്കുന്ന വിശുദ്ധനായ ഒരു ശുശ്രൂഷകൻ. നമ്മുടെ നാട്ടിലെ ഇപ്പോഴത്തെ ഒരു വിഷയം എന്നാന്ന് ചോദിച്ചാൽ, ഇതറിയാവുന്ന പണ്ഡിതന്മാർ ഇഷ്ടം പോലെ നമ്മുടെ നാട്ടിലുണ്ട്. ഇതറിയാവുന്ന പണ്ഡിതന്മാർ ഇതിവർ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇവരൊരു ആദായ മാർഗമായിട്ട് ഇതിനെ വിശ്വസിക്കുന്നുമുണ്ട്. കാരണം പലരും ഇത് മാർക്കറ്റ് ചെയ്യാനുള്ള സംവിധാനത്തിലോട്ടാണ് ഇത് വിശ്വസിക്കുന്നത്. എന്നാൽ അവിടെ മൂന്നാമത്തെ കാര്യം പറയുന്നത് വിശുദ്ധനായ ഒരു ശുശ്രൂഷകൻ. അവിടെ വരുമ്പോഴാ ഒരു പ്രശ്നം വരുന്നത്. ഇത് വിശുദ്ധനായ ഒരു മനുഷ്യൻ എന്ന തലത്തിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ കളി മാറും. നമ്മുടെ നാട്ടിൽ ഇന്ന്, പ്രത്യേകിച്ച് കേരളത്തിൽ ഇന്ന് പ്രധാനമായിട്ട് സംഭവിച്ചത് ഈ വിശുദ്ധരായ വ്യക്തികളുടെ എണ്ണം വളരെ കുറഞ്ഞു എന്നുള്ളതാണ് പ്രശ്നം. അപ്പം വിശുദ്ധനായ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഈ യേശുവിൻ്റെ രക്തത്തിൻ്റെ ശക്തിയുടെ വഴികൾ വശങ്ങൾ അറിഞ്ഞ് വിശ്വസിക്കുന്ന വിശുദ്ധനായ ഒരു വ്യക്തി യേശുവിൻ്റെ നാമത്തിൽ പറയുമ്പോഴും കൽപ്പിക്കുമ്പോഴും ഇങ്ങനെ തന്നെ സംഭവിക്കുന്നു എന്ന ഒരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. എന്ന് പറഞ്ഞാൽ വിശുദ്ധനായ ഒരു വ്യക്തിക്ക്, ഇതിൻ്റെ ശക്തി അറിയാവുന്ന ഒരു വ്യക്തിക്ക്, യേശുവിൻ്റെ വചനത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക്, വിശുദ്ധനായ ഒരു വ്യക്തിക്ക് കർത്താവിനോട് പറയാം, കർത്താവേ ഈ ജനത്തിൻ്റെ മേൽ അങ്ങയുടെ രക്തം തളിക്കണമേ, അല്ലെങ്കിൽ കർത്താവേ ഈ വ്യക്തിയുടെ മേൽ അങ്ങയുടെ രക്തം തളിക്കണമേ. അതെങ്ങനെ നടക്കുമെന്ന് ചോദിച്ചാൽ, ഈ പറയുന്ന വ്യക്തി വിശുദ്ധനായ ഒരു വ്യക്തിയാണെങ്കിൽ അവൻ്റെ വായോടുകൂടെ ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്നു. അവൻ്റെ വായോടുകൂടി ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്നു. അത് പുറപ്പാട് പുസ്തകത്തിൽ അതിന് വ്യക്തമായ വാക്യമുണ്ട്. പുറപ്പാട് പുസ്തകം നാലാം അധ്യായത്തിൻ്റെ അതിൻ്റെ പതിനൊന്ന് മുതൽ പതിനൊന്ന് പതിനഞ്ച് വരെ നമ്മൾ നോക്കുമ്പോൾ, യഹോവ അവനോട്, മനുഷ്യൻ്റെ വായ നിർമ്മിച്ചത് ആര്? അവനെ ബധിരനോ മൂകനോ ആക്കുന്നതാര്? അവന് കാഴ്ച നൽകുന്നതോ അവനെ അന്ധനാക്കുന്നതോ ആര്? യഹോവയായ ഞാൻ അല്ലയോ? ഇപ്പോൾ പോകുക, ഞാൻ നിന്നെ സംസാരിക്കാൻ സഹായിക്കുകയും പറയേണ്ടത് എന്തെന്ന് നിനക്ക് ഉപദേശിച്ച് തരികയും ചെയ്യും എന്ന് പറഞ്ഞു.
എന്നാൽ മോശ, അയ്യോ കർത്താവേ, ദയവ് ചെയ്ത് മറ്റാരെങ്കിലും അയക്കണമേ എന്ന് പറഞ്ഞു. അപ്പോൾ യഹോവയുടെ കോപം മോശയ്ക്ക് നേരെ ജ്വലിച്ചു. അവിടുന്ന് അരുളി ചെയ്തു, ലേവ്യനായ അഹരോൻ നിന്റെ സഹോദരനല്ലയോ? അവന് നന്നായി സംസാരിക്കാൻ അറിയുമെന്ന് ഞാൻ അറിയുന്നു. നിന്നെ വന്ന് കാണുവാൻ അവൻ യാത്ര തിരിച്ചു കഴിഞ്ഞു. നിന്നെ കാണുമ്പോൾ അവൻ്റെ ഹൃദയം സന്തോഷിക്കും. ഇനി പതിനഞ്ചാമത്തെ വാക്യം പറയുക, പറയേണ്ട വാക്കുകൾ നീ അവന് പറഞ്ഞ് കൊടുക്കുക. ഞാൻ നിന്നോടും ഞാൻ നിന്റെ വായോടും അവൻ്റെ വായോടും കൂടെ ഇരിക്കുകയും എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് ഉപദേശിച്ച് തരികയും ചെയ്യും. ഇതാണ് ഞാൻ പറഞ്ഞത്. പറയേണ്ട വാക്കുകൾ നീ അവന് പറഞ്ഞു കൊടുക്കുക, ഞാൻ നിന്റെ വായോടും അവൻ്റെ വായോടും കൂടെ ഇരിക്കുകയും എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് ഉപദേശിച്ച് തരികയും ചെയ്യും എന്ന് പറഞ്ഞാൽ പുതിയ നിയമവ്യവസ്ഥയിൽ ഒരു വിശുദ്ധനായ വ്യക്തിയുടെ വായോട് കൂടെ ഇരുന്ന് ഉപദേശിച്ച് തരികയും ചെയ്യും. വായോടുകൂടെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ അവനിൽ വസിക്കുക എന്ന് തന്നെ അർത്ഥം. അവനിൽ വസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് ഒരു വിശുദ്ധനാണേലേ ദൈവത്തിന് അവൻ്റെ ഉള്ളിൽ വസിക്കാൻ കഴിയുകയുള്ളൂ. ഈ ദൈവം അവൻ്റെ ഉള്ളിൽ വസിക്കുകയാണെങ്കിൽ അവൻ പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമായി മാറും. എന്നാൽ വിശുദ്ധനല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനെ പോലെയുള്ള തോന്നിക്കുന്ന ആത്മാക്കൾ എന്ന് പറഞ്ഞാൽ വെളിച്ചദൂതൻ്റെ വേഷം കെട്ടിയ ആത്മാക്കൾ അവനോടുകൂടെ ഇരിക്കും. ഈ വെളിച്ചദൂതൻ്റെ വേഷം കെട്ടിയ ആത്മാക്കളിൽ ശുശ്രൂഷ വർദ്ധിച്ചതാണ് കേരളത്തിലെ ഇന്നുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാ പ്രശ്നങ്ങളുടെയും അടിസ്ഥാന കാരണം. അതായത് പരിശുദ്ധാത്മാവിൽ നിന്ന് മാറിയിട്ട് സാധാരണ ജനങ്ങൾക്ക് പിടികിട്ടാത്ത ദുരാത്മശക്തികൾ, വെളിച്ചദൂതൻ്റെ വേഷമുള്ള ശക്തികൾ. വെളിച്ചദൂതൻ്റെ വേഷം കെട്ടിക്കഴിഞ്ഞാൽ അവിടെ സ്തോത്രവും ബഹളവും അന്യഭാഷയും ബഹളവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അത് സാധാരണക്കാർക്ക് പിടികിട്ടുകയില്ല. തന്നെയുമല്ല, അവിടെ അത്ഭുതങ്ങളും അടയാളവും കൂടി പിശാച് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഒരു കാരണവശാലും കാര്യങ്ങൾ പിടികിട്ടാതെ വരും. അതുകൊണ്ട് പുറപ്പാട് പുസ്തകത്തിൽ പറയുക, പറയേണ്ട വാക്കുകൾ നീ അവന് പറഞ്ഞു കൊടുക്കുക, ഞാൻ നിൻ്റെ വായോടും അവൻ്റെ വായോടും കൂടെ ഇരിക്കുകയും എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് ഉപദേശിച്ച് തരികയും ചെയ്യും. നമ്മൾ പറയുന്നതിൻ്റെ മർമ്മം ഇത്രേ ഉള്ളൂ. വിശുദ്ധനായ ഒരു വ്യക്തി യേശുക്രിസ്തുവിൻ്റെ രക്തത്തെക്കുറിച്ചും അതിൻ്റെ ശക്തിയെക്കുറിച്ചും അറിഞ്ഞ് ഗ്രഹിച്ച വ്യക്തിയുടെ വായുടെ കൂടെ ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കും, ഇരിക്കും. അതുകൊണ്ട് വായ കൊണ്ട് അറിയുന്നവൻ, കാര്യങ്ങൾ അറിയുന്നവൻ, വിശുദ്ധനായവൻ, വിശുദ്ധനായ ഒരു ശുശ്രൂഷകൻ ദൈവപുത്രൻ്റെ രക്തം യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ തളിക്കപ്പെടണം എന്ന് പറഞ്ഞാൽ അത് നടക്കും. അറിഞ്ഞില്ലേ അത് നടക്കാനും പോകുന്നില്ല. ഇനി യോഹന്നാൻ പതിമൂന്നിൻ്റെ പതിനാറും പതിനേഴും പറയാം. പതിമൂന്നും പതിനാറും വാക്യങ്ങൾ വായിക്കുകയാണെങ്കിൽ അതിങ്ങനെ എഴുതുന്നു: സത്യമായി സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ദാസൻ യജമാനനേക്കാൾ വലിയവനല്ല, ദൂതൻ തന്നെ അയച്ചവനേക്കാൾ വലിയവനുമല്ല. ഈ കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങൾക്കറിയാം. ഇതനുസരിച്ച് പ്രവർത്തിച്ചാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. പ്രവർത്തിച്ചാൽ അനുഗ്രഹിക്കപ്പെടും. ഇനി ഒരു കാര്യം കൂടെ പറയട്ടെ. ഈ മരണത്തിൻ്റെ വേരാണ് അക്രമം. അക്രമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ തനിയർത്ഥം ക്രമമല്ലാത്തത്. നമ്മൾ മനസ്സിലാക്കിയേക്കുന്ന പിടിച്ചുപറിയും അടിപിടിയും മോഷണവും ഒന്നുമല്ല അക്രമം. അതിനെ ബൈബിള് വിളിക്കുന്നത് ക്രമമല്ലാത്തതിനെ എല്ലാം അക്രമം എന്നാണ് പറഞ്ഞത്. വിശ്വാസിയെ സംബന്ധിച്ച് വചനം അറിയാം, പക്ഷേ ജീവിതത്തിൽ പിഴച്ചു. എന്നാൽ ജാതിയെ സംബന്ധിച്ച് നമ്മൾ നോക്കുമ്പം പലരും വചനം അറിയാതെ ജീവിതത്തിൽ നന്നായി. വിശ്വാസി വചനത്തിൽ പിഴച്ചു. എല്ലാവരെയും അല്ല ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഞാനിത് പറയുമ്പോൾ ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണെന്ന് പറയുകയാണെങ്കിൽ അത് നിന്നെ തന്നെ ഉദ്ദേശിച്ചാണ്. കാരണം നിൻ്റെ കയ്യിലിരിക്കുന്ന കുഴപ്പം കൊണ്ട് നിനക്കത് തോന്നുന്നതാണ്. അതേസമയത്ത് ഞാൻ എല്ലാവരെയും ഉദ്ദേശിച്ചല്ല പറയുന്നത്, വീണവനെക്കുറിച്ചാണ് പറയുന്നത്. ഒരു ഉദാഹരണോടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഈ പെന്തക്കോസ് വിവാഹങ്ങളൊന്ന് നോക്കിക്കേ. കാര്യം സ്വർണ്ണമില്ലെന്നുള്ളത് ന്യൂജനൊക്കെ സ്വർണ്ണമുണ്ട്, സ്വർണ്ണമില്ലെങ്കിലും എന്നതൊക്കെ വെളി കാണിക്കണോ അതെല്ലാം വെളി കാണിക്കുന്ന രീതിയിലുള്ള വേഷഭൂഷാദികളാണ് ഇപ്പോൾ പെന്തക്കോസ് വിവാഹങ്ങളിൽ ഉള്ളത്. പ്രത്യേകിച്ച് മാറിൻ്റെ മുക്കാൽ ഭാഗങ്ങളും വെളി കാണുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് വന്നാൽ അതാണ് ഇപ്പോഴത്തെ ഒരു വേഷം. പക്ഷേ ഓർത്തഡോക്സിൽ ഒരു സർക്കുലർ വന്നു. സർക്കുലർ വന്നു ഇതാ, മാന്യമായ വേഷ സംവിധാനം ഇല്ലെങ്കിൽ കെട്ടിച്ചു കൊടുക്കുകയില്ല. കണ്ടോ, വചനം അടിസ്ഥാനമായി കൊണ്ടു നടക്കുന്ന പെന്തക്കോസുകാരൻ ഇപ്പോഴും ഇതിനൊന്നും ബോധം വെളിവും വന്നിട്ടില്ല. അതേസമയത്ത് അവർക്കത് വന്നു. അപ്പോൾ കാര്യങ്ങൾ അറിഞ്ഞാൽ അതനുസരിച്ചേ മതിയാകൂ എന്നതാണ് ഇതിൻ്റെ മർമ്മം. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, കർത്താവെ, ഞങ്ങൾ അറിഞ്ഞ്, ദൈവവചനം അറിഞ്ഞ്, ഇത് ദൈവം തന്നെയാണെന്നറിഞ്ഞ് അതിനനുസരിച്ച് ജീവിക്കുവാൻ, അതിനനുസരിച്ച് വേർപാടോടുകൂടി ജീവിക്കാൻ, ഞങ്ങൾ മൂലം മറ്റൊരാൾക്കൊരു ഇടർച്ച ഉണ്ടാവാതിരിപ്പാൻ, ഞങ്ങളുടെ ജീവിതത്തിൽ അറിഞ്ഞ വചനങ്ങൾ അനുസരിച്ച് ജീവിക്കുവാൻ ദൈവം ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവെ, ഞങ്ങളുടെ പറച്ചിലും ഞങ്ങളുടെ പ്രവൃത്തിയും തമ്മിൽ ഒരു തരത്തിലും ബന്ധമില്ലാത്ത ഒരു സാഹചര്യം അങ്ങ് അനുവദിക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ ശ്രവിക്കുന്ന ഓരോ വ്യക്തികളും അവരുടെ ജീവിതങ്ങളെ ഒന്ന് പുനഃപരിശോധിച്ച് അത് ക്രമീകരിക്കുവാനുള്ള ഒരു കൃപ ദൈവം അവരുടെ ജീവിതത്തിലേക്ക് കൊടുക്കണമേ. വചനം പറയാനുള്ളത് മാത്രമാണ്, അനുസരിക്കാനുള്ളതല്ല എന്നൊരു ധാരണ അവരുടെ ഉള്ളിലുണ്ടെങ്കിൽ ദൈവമേ അതിനെ അങ്ങ് തിരുത്തി ശുദ്ധീകരിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.